ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവര് ക്യാമറ വന്നപ്പോൾ തന്നെ അവര് ഫേസ് ചെയ്തില്ല.
ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പൊ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു.
അങ്ങനെ രേണു സുധിയുടെ കൂട്ടുകാരനായ മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ രേണു സുധിയും കൂട്ടുകാരനായ pratheeshും ചേർന്ന് പ്രൊമോട്ട് ചെയ്ത പാണ്ടിക്കാട് കുഞ്ഞൻ മോഡൽ lucky ഡ്രോനെ കുറിച്ച് നമ്മൾ രണ്ട് ദിവസം മുമ്പേ സംസാരിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അഞ്ഞൂറ് രൂപയുടെ ഒരു കൂപ്പൺ എടുത്തു കഴിഞ്ഞാണെങ്കിൽ നറുക്കെടുപ്പിലൂടെ ഒരു വലിയ വീട്, സ്വിഫ്റ്റ് കാറ്, കുറെ ബൈക്ക്, സ്വർണ്ണ നാണയങ്ങൾ തുടങ്ങിയ സമ്മാനങ്ങൾ കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു രേണുവും pratheeshും ആ പ്രൊമോഷൻ വീഡിയോ ചെയ്തത്. ഇതേ മോഡൽ lucky draw പരിപാടി പ്രൊമോട്ട് ചെയ്ത് തട്ടിപ്പ് നടത്തിയ പാണ്ടിക്കാട് കുഞ്ഞൻ ഏറെ നിൽക്കുന്ന സമയത്ത് തന്നെയാണ് രേണുവും pratheeshും ഈ പ്രൊമോഷനും കൊണ്ടുവന്നത്. ഇത് ഉടായ്പ പരിപാടിയാണെന്നും കേരളത്തിൽ ഇത് ഇല്ലീഗൽ ആണെന്ന് അറിഞ്ഞിട്ടും ഇവർ ഇതിന് കൂട്ടു നിന്നു എന്നുള്ളതാണ്. എന്നാൽ ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ഇട്ട് അധിക സമയമാകുന്നതിന് മുമ്പ് തന്നെ രേണുവിനും pratheeshിനും നല്ല ഊക്ക് കിട്ടാൻ തുടങ്ങി. എല്ലാവരും കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ തട്ടിപ്പ് കണ്ട് പണ്ടാരടങ്ങി നിൽക്കുന്ന സമയത്താണെന്ന് ഓർക്കണം. അതിനിടയിൽ കൂടെ ഇതേ ഉടായ്പ പരിപാടി വീണ്ടും പൊക്കിക്കൊണ്ടുവന്നാണെങ്കിൽ ആരായാലും ഊക്കുമെന്നുള്ളത് ഉറപ്പല്ലേ. എന്തായാലും പണി പാളിയെന്ന് മനസ്സിലാക്കിയ രേണു pratheesh എന്താക്കി, ആ വീഡിയോ അങ്ങ് ഡിലീറ്റ് ആക്കി. എന്നിട്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നു. നമുക്ക് ആദ്യം pratheeshിന്റെ മാപ്പ് പറച്ചിലൊന്ന് കേട്ടോക്കാം.
നമസ്കാരം, എൻ്റെ ഒരു pratheeshാണ്. അപ്പൊ ഞാൻ വേറെ ഒന്നല്ല, ജസ്റ്റ് ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ രണ്ട് ദിവസം രണ്ട് രണ്ട് ദിവസം മുമ്പ് ഞാനൊരു നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള ഒരു ലോട്ടറിയുടെ ലോട്ടറി അല്ല, നറുക്കെടുപ്പിൻ്റെതായിട്ടുള്ള സംഭവം ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അപ്പോൾ തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന്റെ വീഡിയോ ഭയങ്കരമായിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അറിയിക്കാൻ വേണ്ടി വന്നതാണ്. ഞാനാണെങ്കിലും ശരി, രേണു ചേച്ചിയാണെങ്കിലും ശരി, അതിന്റെ ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് നമുക്ക് അതിങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന ഇപ്പൊ ഇപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്നുള്ള കാര്യം ഞങ്ങൾക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലായിട്ട് ഞങ്ങൾക്ക് രണ്ടാൾക്കാർക്കും അറിയില്ലായിരുന്നു. പിന്നെ നമ്മൾ
ഓക്കെ, ഇങ്ങനെ ഒരു ഇഷ്യൂ നടക്കുന്ന കാര്യം അറിയില്ലായിരുന്നു എന്ന് പറഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ കുറച്ച് പാടാണ്. കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ തട്ടിപ്പ് പരിപാടി സാധാരണക്കാരായിട്ടുള്ള ആളുകൾ വരെ അറിഞ്ഞ കാര്യമാണ്. അത്രയും ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണ്. ദിവസങ്ങളോളം സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഇത് തന്നെയായിരുന്നു. ട്രോൾ പേജുകളിലും റിയാക്ഷൻ ചാനലുകളിലും എല്ലാമായിട്ട് കുറെ ദിവസങ്ങളായിട്ട് ഇത് തന്നെയായിരുന്നു കണ്ടന്റ്. ഇനി സോഷ്യൽ മീഡിയ അവിടെ നിൽക്കട്ടെ, നാട്ടിൻപുറത്ത് ചായക്കടയുടെ മുന്നിലും വെടിവട്ടം കൂടിയിരിക്കുന്നവരും കുഞ്ഞാൻ പാണ്ടിക്കാടിന്റെ ഉടായ്പിനെ കുറിച്ച് തന്നെയാണ് കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. എന്തിനേറെ പറയുന്നു, പെരുന്നാൾ നിസ്കാരത്തിന് പള്ളി പോയപ്പോ പോലും പ്രസംഗത്തിനിടെ ഉസ്താദ് വരെ ഈ വിഷയം സംസാരിച്ചിരുന്നു. ജാതി ഉടായ്പ പരിപാടികൾക്കൊന്നും കൂട്ടി നിൽക്കരുതെന്നാണ് മൂപ്പര് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ സംഭവം അറിയാത്ത ആളുകൾ ചുരുക്കമാണ്. അങ്ങനെ നോക്കുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത്രയും സജീവമായി നിൽക്കുന്ന രേണുവും pratheeshും ഇത് അറിഞ്ഞില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ വിശ്വസിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. പ്രൊമോഷൻ വീഡിയോ ആണ്, നല്ല പൈസ തടയുമെന്ന് കണ്ടപ്പോൾ രണ്ടുപേരും കൂടി മുന്നും പിന്നും നോക്കാതെ ഇറങ്ങി തിരിച്ചിട്ട് ഇപ്പൊ ഒന്നും അറിയുമായിരുന്നില്ല എന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല മോനെ. എന്തായാലും ബാക്കിയൂടി പറഞ്ഞാട്ടെ.
വിളിച്ച ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ പറഞ്ഞത് ഒരു അവരുടേതായിട്ടുള്ള അവരുടെ ആൾക്കാർ പറഞ്ഞാൽ അവരുടെ അറിയുന്ന ആൾക്കാർ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ആ വീട് എങ്ങനെയെങ്കിലും സെയിൽ ചെയ്യണം. അപ്പോൾ അതിനായിട്ടുള്ള ഒരു സംഭവമാണ്, ഒരു ഏർപ്പാടാണ് ഇപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഇത് വേറെ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, നിങ്ങൾ ജസ്റ്റ് വീഡിയോ എടുത്ത് തന്നാൽ മാത്രം മതി, അതാണ് പറഞ്ഞായിരുന്നു.
പക്ഷേ ഈ സംഭവം നിങ്ങൾ ആ പ്രൊമോഷൻ വീഡിയോയിൽ ഒന്ന് മെൻഷൻ ചെയ്യുക പോലും ചെയ്തില്ലല്ലോ. അതായത് ഇങ്ങനെ ഒരു കടം കുടുങ്ങിയ കുടുംബത്തെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് നടത്തുന്നത് എന്ന് ആ വീഡിയോയിൽ എവിടെയും ഇവർ പറഞ്ഞിരുന്നില്ല. അല്ല, ഇനിയിപ്പോ പറഞ്ഞിട്ടും വലിയ കാര്യമൊന്നുമില്ല കേട്ടോ. കാരണം എങ്ങനെ നോക്കിയാലും ഇതൊരു ഇല്ലീഗൽ ആയിട്ടുള്ള പരിപാടിയാണ്. ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് നടത്താൻ കേരളത്തിലെ നിയമം അനുവദിക്കുന്നില്ല. കുഞ്ഞാമ്പാണ്ടിക്കാടിന്റെ സംഭവം തന്നെ മലപ്പുറം എസ് പി നേരിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ് അറിയാൻ കഴിഞ്ഞത്. ബാക്കി കണ്ടോക്കാം.
അവരിനെ വിശ്വസിച്ചാണ് നമ്മൾ ആ സംഭവം പോയി ചെയ്തത്. പക്ഷെ ഇപ്പൊ ഇത്രയും അതൊരു സംഭവം എന്നുള്ളത് നമുക്ക് ഒരിക്കലും നമ്മളൊരിക്കലും വിചാരിച്ചില്ല. ഞാനാണെങ്കിലും ചേച്ചി, ആ ചേച്ചി ആ രേണു ചേച്ചി ആണെങ്കിലും വിചാരിച്ചില്ല. പക്ഷെ എന്തായാലും എന്തൊക്കെയായിരുന്നാലും തെറ്റ് തെറ്റിനെയാണ് നമ്മുടെ ഭാഗത്ത് അവർ തെറ്റ് പറ്റിപ്പോയി. പക്ഷെ നമ്മുടെ അവർ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആ അവരുടെ അവരുടെ സ്ഥലത്ത് അവരുടെ ആ ആൾക്കാർ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് വന്നിട്ടൊരു വീഡിയോ നിങ്ങൾ ചെയ്തു തരണം എന്നായിരുന്നു നമ്മുടെ വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ നമ്മൾ പറഞ്ഞു ശരി കുഴപ്പമില്ല, നമ്മൾ വന്നിട്ട് അത് ചെയ്തു തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് നമ്മളവിടെ എത്തിയത്. പക്ഷെ അവരപ്പം നമ്മുടെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യം പറഞ്ഞാൽ പറഞ്ഞ വീഡിയോ നമ്മളവിടെ നമ്മളത് പറയണ സമയത്തും നമ്മൾ അവിടെ എത്തണ വരെ നമ്മുടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയിൽ അവരും നിൽക്കും. കാരണം ഈ ഇപ്പോൾ ആരാണോ പ്രോപ്പർട്ടി, ആരുടെയാണോ സ്ഥലം, അവർക്ക് ആ വയ്യാതിരിക്കുന്ന ആൾക്കാർ അവരാരാണോ അവരും വീടിന്റെ മുന്നിൽ നിൽക്കും എന്നാണ് നമ്മളടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ അവിടെ എത്തിയ സമയത്ത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ നിൽക്കുന്നില്ല, നിങ്ങൾ ജസ്റ്റ് എങ്ങനെയും ഒരു മിനിറ്റിന്റെ വീഡിയോ ജസ്റ്റ് ഒന്ന് എടുത്തു തരണം പറഞ്ഞു. വേറെ നമുക്ക് നിവർത്തി ഉണ്ടായിരുന്നില്ല. കാരണം അത്ര നേരം നമ്മളും വിചാരിച്ചത് അവർ തന്നെ അവർ നിൽക്കും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത് ഓക്കെ പറഞ്ഞിട്ട് നമ്മൾ പോയത്. പക്ഷെ അവർ പറഞ്ഞത് അവരവിടെ എത്തിയ സമയത്ത് നമ്മളടുത്ത് അവർ നിൽക്കുന്നില്ല എന്ന് പറഞ്ഞു. ശരി എന്തായാലും വന്നതല്ലേ കൊണ്ട് നമ്മൾ വീഡിയോ എടുത്തു.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് അപ്പൊ കാര്യങ്ങൾ. ആ വീടിന്റെ ആളുകളും കൂടെ തങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ താങ്കളെ പ്രൊമോഷന് വിളിച്ചതെന്നാണ് pratheesh പറയുന്നത് അല്ലെ? പക്ഷെ അവിടെ എത്തിയപ്പോ അവർ വീഡിയോയിൽ നിൽക്കാൻ തയ്യാറായില്ല. ഇതൊരു ജെനുവിൻ കേസാണെങ്കിൽ, അതായത് കടബാധ്യത കൊണ്ടാണ് ഈ വീട്ടുകാർ ഇങ്ങനെ ഒരു നറുക്കെടുപ്പ് വഴി ഈ വീട് വിൽക്കാൻ തീരുമാനിച്ചതെങ്കിൽ മാനക്കേട് ഭയന്നിട്ടാവണം അവർ വീഡിയോയിൽ നിൽക്കാൻ വിസമ്മതിച്ചത്. അല്ലെങ്കിൽ ഇത് മറ്റൊരു വലിയ തട്ടിപ്പിനുള്ള ഒരുക്കമായിരുന്നിരിക്കണം. ഇതിന് പിന്നിൽ ആരാണ് എന്താണെന്നുള്ളത് ആരും അറിയുന്നില്ലല്ലോ. ആരുടെയും മുഖം റിവീൽ ചെയ്യുന്നില്ല. കുറച്ച് ഫോൺ നമ്പറുകളും വീടിന്റെ ലൊക്കേഷനും മാത്രമേ പബ്ലിക് ആക്കിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ആരൊക്കെയാണ് ഇതിന് പിന്നിലെന്ന് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ഈ നറുക്കെടുപ്പിന് പിറകിലുള്ള ആളുകളെ നമ്മുടെ സീക്രട്ട് ഏജന്റ് അഥവാ സായികൃഷ്ണ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞത് ഈ വീടിന് ലോൺ ഉണ്ട്, ലോൺ തിരിച്ചടയ്ക്കാനാവാതെ വീട് ജപ്തി ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്നൊക്കെയാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ എന്തുകൊണ്ട് വീഡിയോയിൽ പറഞ്ഞിട്ടില്ല എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ ജപ്തി നേരിടുന്ന വീടാണെന്ന് പറഞ്ഞാൽ ആരും കൂപ്പൺ വാങ്ങില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പോലും. അപ്പൊ എങ്ങനെ നോക്കിയാലും ഇതൊരു തട്ടിപ്പ് തന്നെയാണ്. ഇങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യുമ്പോൾ അറ്റ്ലീസ്റ്റ് ഉള്ള സത്യം തുറന്ന് പറഞ്ഞെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം. കാരണം നാട്ടുകാരുടെ പൈസ കൊണ്ടാണ് നിങ്ങൾ കളിക്കുന്നത്. ഈ പരിപാടി നല്ലപോലെ വർക്കായി കഴിഞ്ഞാണെങ്കിൽ ലക്ഷങ്ങളാണ് ലാഭം ഉണ്ടാകാൻ പോകുന്നത്. കൂപ്പൺ വാങ്ങാൻ ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും. പോയാൽ അഞ്ഞൂറ് രൂപ കിട്ടിയാൽ വീട് അല്ലെങ്കിൽ ഒരു കാറ്, ഇങ്ങനെ വിചാരിച്ച് കൂപ്പൺ എടുക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ ഉണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾ. ഒരു ഇരുപതിനായിരം ടിക്കറ്റ് വിറ്റാൽ തന്നെ ഒരു കോടി രൂപയായി. എത്രയാണ് ഒരു കോടി? ആ വീടിന്റെ കടവും തീർത്ത് കാറും ബൈക്കും വാങ്ങുന്ന പൈസയും കിഴിച്ചു കഴിഞ്ഞ് നോക്കിയാലും പുതിയ വീട് വെക്കാനുള്ള പൈസ ബാക്കിയാണ്. ഇരുപതിനായിരം എന്നുള്ളത് ഞാനൊരു സംഖ്യ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അതിനും എത്രയോ കൂടുതൽ ടിക്കറ്റുകൾ സിമ്പിൾ ആയിട്ട് വിറ്റുപോകും, ഷുവറാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇതൊരു കടം വീട്ടിൽ മാത്രമല്ല, ഇതൊരു വലിയ ലോട്ടറി തന്നെയാണ്. വലിയ ലാഭം കിട്ടാൻ പോകുന്ന ലോട്ടറി. എന്തായാലും pratheeshിന് പറയാനുള്ള ബാക്കി കൂടി കേട്ടോക്കാം.
വീഡിയോ എടുത്തിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്തു. പോസ്റ്റ് ചെയ്ത ഒരു ഏറിപ്പോയ ഒരു നാല് മണിക്കൂറിനുള്ളിൽ തന്നെ, നാലഞ്ച് മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ ആ വീഡിയോന്റെ ഗൗരവം മനസ്സിലാക്കി, നമ്മൾ നമ്മൾ ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ ഇതാണ് സംഭവിച്ചിട്ടുള്ളത്. നമ്മൾ പേഴ്സണലായിട്ട് ഞാൻ പറയുകയാണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ഇതിനെക്കുറിച്ച് അറിയത്ത അറിയില്ലായിരുന്നു. ഒരാളുടെ വിഷമവും സങ്കടവും കേട്ട സമയത്ത് നമ്മൾ അത് ചെയ്തതാണ്, ചെയ്തു കൊടുത്തതാണ്. അത് ഇത്രയും വലിയൊരു സംഭവങ്ങളാണ്, അല്ല ഇത്രയും കുറേ കാര്യം കുറേ ആൾക്കാർ എന്നെ വിളിച്ചിട്ട് അതിന്റെ ഗൗരവത്തോടുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അതിന്റെ പ്രശ്നങ്ങളും അതിന്റെ ബാക്കിലുള്ള സംഭവങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കിയത്. അപ്പോൾ എന്തായാലും ഞാൻ ക്ഷമ
ഓക്കെ, അപ്പൊ pratheesh മാപ്പ് പറഞ്ഞു, നല്ല കാര്യം. തെറ്റ് മനസ്സിലാക്കി മാപ്പ് പറയാനുള്ള മനസ്സെങ്കിലും കാണിച്ചല്ലോ. പക്ഷെ നമ്മുടെ രേണുവിന്റെ സ്ഥിതി അതല്ല. രേണു ആരാ മോള്? രേണു മാപ്പും പറയില്ല, ഒരു കോപ്പും പറയില്ല. രേണു ആള് മാസല്ലേ. എന്തായാലും രേണുവിനെ പറയാനോട് കേട്ടിട്ട് നമുക്ക് നിർത്താം.
ഹലോ, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്. അപ്പം ഞാനൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നോക്കിയാൽ തട്ടിപ്പിന് കൂട്ട് നിന്നു, ലോട്ടറിയുടെ ഇതിന് അത് ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര renu sudhi തട്ടിപ്പിന് കൂട്ട് നിന്നു പരസ്യം പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഞാൻ ഉള്ള കാര്യം പറയാം. ഞാനും എൻ്റെ കൂടെ അഭിനയിച്ച പ്രതീഷുമായിട്ട് ഞങ്ങൾ ഒരു ആർട്ടിസ്റ്റുകളാണ്. ഞങ്ങൾ എന്താ പറയുക, ഷൂട്ടിന് പോയി ആ ഒരു ഫാമിലിയെ സഹായിക്കണം, അവരുടെ വീട് വിറ്റ് കൊടുക്കണം, അതിന് നമ്മൾ ഒരു പരസ്യം പറയണമെന്ന് പറഞ്ഞാണ് നമ്മൾ അവിടെ ചെന്നത്. ആ ഫാമിലി മുന്നോട്ട് വരാൻ ഏറ്റതാണ്. പക്ഷെ അന്ന് അവർ ക്യാമറ വന്നപ്പോൾ തന്നെ അവർ ഫേസ് ചെയ്തില്ല. അവർ പറഞ്ഞു നിങ്ങൾ തന്നെ പറഞ്ഞോളൂ എന്നാണ് പറഞ്ഞത് പരസ്യം. അല്ലാതെ ഞങ്ങൾ ആർക്കും തട്ടിപ്പിനും കൂട്ടുനിന്നിട്ടില്ല. അത് തട്ടിപ്പേ അല്ല. പിന്നെ ഇങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ നടക്കുന്നത് നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. ഇങ്ങനെ ലോട്ടറി, ലക്കി സ്റ്റാർ അങ്ങനെയൊക്കെ കുറെ പ്രശ്നങ്ങൾ നടക്കുന്നത് നമുക്കറിയില്ലായിരുന്നു. ഇതിങ്ങനെ അറിഞ്ഞപ്പോൾ തന്നെ ഇത് പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ ഇത് കുറെ പ്രശ്നമാകുമെന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാനാണെങ്കിലും പ്രതീക്ഷയുള്ള ഞങ്ങളുടെ പേജിൽ നിന്ന് അത് കൊളാബ് ഞങ്ങൾ കളഞ്ഞതുമാണ്. ഇതാണ് ഇതിന്റെ സത്യം.
ഓഹോ, അതാണല്ലേ സത്യം. പറഞ്ഞ നന്നായിട്ടോ. എന്നാലും തെറ്റ് പറ്റിപ്പോയെന്ന് മാത്രം സമ്മതിക്കരുത് കേട്ടോ. ഞങ്ങൾ തട്ടിപ്പിന് കൂട്ടുനിന്നിട്ടില്ല, ഇത് തട്ടിപ്പല്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിരുന്നോണ്ട് ന്യായീകരിച്ച് മെഴുകാന്ന്. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം അതില്ലാന്ന് നേരത്തെ തന്നെ മനസ്സിലായിട്ടുണ്ട്. എങ്ങനെ സാധിക്കുന്നുണ്ടേ ഇതൊക്കെ? ഇത് നിങ്ങളുടെ ഇന്റർവ്യൂ കണ്ടും റീൽസ് കണ്ടും ട്രോളുന്ന ആളുകൾക്കുള്ള മറുപടിയല്ല നിങ്ങൾ പറയുന്നതെന്ന് ഓർക്കണം. ഒരു തട്ടിപ്പിന് കൂട്ടു നിന്നതുമായി ബന്ധപ്പെട്ടാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതിന്റെ ഒരു സീരിയസ്നെസ് എങ്കിലും കാണിക്കണം. അല്ലാതെ നിങ്ങൾ സാധാരണ വന്നിരുന്ന് പറഞ്ഞതുപോലെ എനിക്കിതൊന്നും രോമത്തിൽ കൊള്ളില്ല, ഞാൻ അങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് മാസടിക്കാൻ നിന്നാണെങ്കിൽ പണി വേറെ കിട്ടും. തെറ്റ് പറ്റിയെങ്കിൽ അത് അംഗീകരിക്കാനെങ്കിലും പഠിക്കും. പിന്നെ എങ്ങനെ ഒരു തട്ടിപ്പ് നടക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല, ഞങ്ങൾ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നൊന്ന് പറഞ്ഞ് തടി ഊരാമെന്ന് രേണു സ്വപ്നം കാണണ്ട. നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് ഒരാളെങ്കിൽ ഒരാൾ ആ കൂപ്പൺ എടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ പൈസ തിരിച്ചു കൊടുക്കേണ്ടത് നിങ്ങളുടെയും കൂടി ഉത്തരവാദിത്തമാണ്. അത് മറക്കണ്ട. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണിത് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക് വീണ്ടും കാണാം.